നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പി വി അൻവറിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയം നമ്മൾ കണ്ടു. അദ്ദേഹം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായിട്ടാണ് കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. മാത്രമല്ല, ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് നിലമ്പൂരിൽ ഒറ്റയ്ക്ക് നിന്ന് 19,000-ൽ പരം വോട്ടുകൾ അദ്ദേഹം നേടി. അത് വലിയ മുന്നേറ്റമാണ് എന്ന് മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ പറയുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിലെ വി ഡി സതീശനടക്കം അതൊന്നും സമ്മതിക്കുന്ന തരത്തിൽ അല്ല അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രതികരണം വരുന്നത്. UDFിലേക്കുള്ള പ്രവേശനം തൽക്കാലം എന്തായാലും നടക്കാൻ പോകുന്നില്ല എന്ന സ്ഥിതിയിലാണ് പി വി അൻവർ ഉള്ളത്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കുമ്പോൾ അവിടെ നിന്നും ചില തിരിച്ചടികൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന എൻ കെ സുധീർ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് പോവുകയാണ്. ചേലക്കരയിലെ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു എൻ കെ സുധീർ. മാത്രമല്ല, കോൺഗ്രസിൽ നിന്നും ചേലക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്താണ് അദ്ദേഹം പാർട്ടി മാറി പി വി അൻവറിനൊപ്പം ചേർന്നത്. കോൺഗ്രസിൽ വലിയ പ്രാധാന്യം ലഭിക്കുന്നില്ല, ഒതുക്കി തീർക്കുന്നു എന്ന തരത്തിലായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. എന്തായാലും ബിജെപിക്ക് വലിയൊരു മുതൽക്കൂട്ടാവുമോ അല്ലെങ്കിൽ അത് ബിജെപിക്ക് പണിയാവുമോ സുധീർ വരുന്നത് എന്നതൊക്കെ തന്നെ വരുന്ന മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ചേലക്കരയിൽ അദ്ദേഹം പി വി അൻവറിനൊപ്പം നിന്ന് പ്രവർത്തിച്ചു. പിന്നീട് പി വി അൻവറും സുധീറും തമ്മിൽ ചില വിഷയങ്ങളിൽ തർക്കങ്ങളുണ്ടായി. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും സുധീറിനെ പി വി അൻവർ പുറത്താക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും സുധീറിന് പോവാൻ മറ്റൊരു പാർട്ടി പെട്ടെന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുമെന്ന് തോന്നാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ബിജെപിയോടുള്ള അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ബിജെപി വളരെ നല്ല പാർട്ടിയാണ്, കോൺഗ്രസിന് ഇനി രാജ്യത്ത് വലിയ പ്രസക്തിയില്ല, അതുകൊണ്ട് ഞാൻ ബിജെപിയിലേക്ക് പോകുന്നു എന്നതാണ്. അപ്പോൾ ബിജെപിയിലേക്ക് നമുക്കറിയാം നിരവധി ആളുകളാണ് അടുത്തിടെ വന്നത്. അതിൽ IPS, IAS, മുൻ DGP അടക്കമുള്ള ആളുകളുണ്ട്. പക്ഷേ ഇവരൊക്കെ ഇപ്പോൾ എന്ത് ജോലിയാണ് ബിജെപിയിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് വ്യക്തമായ ധാരണയോടുകൂടിയാണോ സുധീർ ബിജെപിയിലേക്ക് പോകുന്നത് എന്നത് വളരെ രസകരമായ ചോദ്യം തന്നെയാണ്. എന്തായാലും പി വി അൻവറിൻ്റെ കൂടെ നടന്ന് ഇപ്പോൾ സുധീർ ബിജെപിയിലേക്ക് എത്തിയിരിക്കുകയാണ്.